ഓണത്തെ വരവേറ്റ് കോവൂർ ഗ്രാമം. കരടികളി, നാടൻപാട്ട് എന്നിവയുമായാണ് കോവൂർ ഗ്രാമം ഓണത്തിന്റെ വരവറിയിച്ചത്. ദി കേരള ലൈബ്രറിയാണ് ഓണത്തെ വരവേറ്റത്.
കാലം മുതൽക്കു തന്നെ ആ കാട്ടാള പയ്യൻ ആ കാട്ടിലെല്ലാം ഓടി നടന്നു. ഭരണികൾ പൊട്ടിടുന്നു, ഹിമപതികൾ ഉരുവിടുന്നു.
ഒരു കാലത്ത് നാടിന്റെ തനത് കലാരൂപമായിരുന്നു കരടികളി. എന്നാൽ ഇന്നാകട്ടെ അത് അന്യവൽക്കരണത്തിന്റെ പാതയിലാണ്. ഓണാട്ടുകരയുടെ ഈ തനത് കലാരൂപത്തെ ചേർത്തു നിർത്താനായാണ് കരടികളി മത്സരം സംഘടിപ്പിച്ചത്. അരിനെല്ലൂർ കോവൂർ ദി കേരള ലൈബ്രറിയുടെ നേതൃത്വത്തിലായിരുന്നു കരടികളി മത്സരം.
വൃന്ദത്തിൽ വച്ചവും അർജുനമില്ലായി
ഓണം വരവറിയിക്കൽ പരിപാടിയുടെ ഭാഗമായാണ് തനത് കലാരൂപങ്ങൾ അവതരിപ്പിച്ചത്.
കുറ്റം പറഞ്ഞു. തിരകരൻ മുങ്ങി കെട്ടിപ്പിടിക്കട്ടപ്പോ ചത്തുപോകുന്നോ
ഇതോടൊപ്പം നാടൻ പാട്ടും അരങ്ങേറി. കോവൂർ കുഞ്ഞുമോൻ MLA മുഖ്യ അതിഥിയായിരുന്നു. KB Venukumar, B Radhakrishnan, S Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഗുരുവിന്റെ ആജ്ഞാപ്രകാരം ഏകലവ്യൻ തെരുവിരൽ മുറിച്ചിടുന്നു.
News bureau, Sasthamkotta.